കടലിൽ ഒഴുകിപ്പോയ പോത്തിന് മത്സ്യത്തൊഴിലാളികൾ രക്ഷകരായി.
കടലിൽ ഒഴുകിപ്പോയിരുന്ന പോത്തിനെ രക്ഷിച്ചു. ബ്ലാങ്ങാട് ബീച്ചിലെ B4U മുസ്തഫയുടെ ഉടമസ്ഥതയിലുള്ള ബിസ്മി വള്ളത്തിലെ തൊഴിലാളികളാണ് വാടാനപ്പള്ളി 15 കിലോമീറ്റർ പടിഞ്ഞാറ് വച്ച് പോത്ത് ജീവനോടെ കടലിൽ ഒഴുകി നടക്കുന്നത് കണ്ടത്. ഉടൻ തന്നെ തൊഴിലാളികൾ കടലിൽ ചാടി കയർ കെട്ടി ഏറെ പരിശ്രമത്തിനൊടുവിൽ പോത്തിനെ വള്ളത്തിൽ കയറ്റി കരയ്ക്കെത്തിച്ചു. പോത്തിന് ആരോഗ്യ പ്രശ്നങ്ങളില്ല.
നമ്മളെ ബിസ്മി വള്ളാണ് ട്ടാ റെസ്ക്യൂ ചെയ്യണേ. ഒരു പോത്തിനെ രക്ഷിച്ച രംഗാണ് ഇപ്പൊ കണ്ടോണ്ടിരിക്കണേ. ലൈവ് ഇട്ടാ ബിസ്മി ബിഫോർ you.
ഓടാനുള്ള പരിപാടി ഓടണ്ടേ ജി? എവിടെ ഇവിടുന്ന് ഓടാൻ.
വെള്ളം കുടിച്ചില്ലേ? ആള് ഉഷാറല്ലേ ഉമ്മതേ? ഉഷാറല്ലേ?